വിദ്യാർത്ഥികളിൽ ശാസ്ത്രാഭിമുഖ്യം വളർത്തുന്നതിനായി കൊല്ലങ്കോട് ശ്രീ വിദ്യാലയത്തിൽ ശാസ്ത്ര സാങ്കേതിക വിദ്യാ പ്രദർശനം നടത്തി. മദ്യപിച്ച് വാഹനമോടിക്കുന്നവരെ തടയുന്നതിനുള്ള യന്ത്രം, വെള്ളപ്പൊക്കം മുന്നറിയിപ്പ് നൽകുന്ന ഉപകരണം, ആണവ വൈദ്യുതി ഉൽപാദന ലഘുമാതൃകകൾ, പാരമ്പര്യേതര ഊർജ ഉൽപാദന മാർഗങ്ങൾ, ജലസംരക്ഷണ മാർഗങ്ങൾ എന്നിവ പ്രദർശനത്തിലുണ്ട്.
പ്രദർശനം engineering college principal professor PR Suresh ഉദ്ഘാടനം ചെയ്തു.
There should be a mix of things, like maybe 50% importance for the grades, another 50% of importance should be there for the art and developing arts and sports talents. I'm very happy to note that this school is going in that direction. And you're all lucky to study in this school with all these activities here. Also, I'm very happy to note that you are having your exhibition ready here. That means that you are giving a lot of importance to such kind of activities in actually doing things rather than just learning theory.
ശാസ്ത്ര seminar government Victoria college botany വിഭാഗം മേധാവി പ്രൊഫസർ AR Rashmi ഉദ്ഘാടനം ചെയ്തു.
പ്രസിഡന്റായിരുന്ന അബ്ദുൽ കലാം സർ പറഞ്ഞിട്ടുണ്ട് അല്ലേ? കുട്ടികളോടായിട്ട് പ്രത്യേകിച്ചും അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് സ്വപ്നങ്ങൾ കാണൂ. സ്വപ്നങ്ങൾ എന്ന് പറഞ്ഞാൽ സ്വപ്നങ്ങളാണ് നമ്മളെ ചിന്തകളിലേക്ക് നയിക്കുന്നത്. ആ ചിന്തകളാണ് നമ്മളെ പ്രവർത്തനങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നത്. എനിക്കിവിടെ ഇരിക്കുന്ന, പ്രത്യേകിച്ചും എൻ്റെ മുന്നിലിരിക്കുന്ന ഈ കുഞ്ഞുങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ സ്വപ്നങ്ങളാണ് കാണേണ്ടത്. ആ സ്വപ്നങ്ങളാണ് നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്. പിന്നെ ചോദ്യങ്ങൾ ചോദിക്കുന്നവരാകണം, അല്ലേ? ടീച്ചർമാരോട് മാത്രമല്ല, ക്ലാസ് എടുക്കുമ്പോൾ ക്ലാസ്സിലുള്ള സംശയങ്ങൾ മാത്രമല്ല, നമ്മൾ സ്വയം ചോദിക്കുന്നവരാകണം.
School director doctor Prabhakar, trustee doctor N Shuddhodanan, principal Archana Sajeevan, coordinator Swapna Anilkumar എന്നിവർ പ്രസംഗിച്ചു. സസ്യശാസ്ത്ര വിജ്ഞാനവും ടെക്നോളജിയും കൈകോർത്ത് പിടിച്ച് കാർഷിക രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരികയാണെന്നും ഭക്ഷ്യോൽപാദനത്തിൽ സ്വയം പര്യാപ്തത നേടുന്നതിനുള്ള മാർഗങ്ങൾ ഓരോ ഭവനത്തിലും വികസിപ്പിച്ചെടുക്കണമെന്നും പ്രൊഫസർ രശ്മി അഭിപ്രായപ്പെട്ടു. കുട്ടികൾ തന്നെ വികസിപ്പിച്ചെടുത്ത ഓർമ്മശക്തി മെച്ചപ്പെടുത്തുന്നതിനുള്ള ഭക്ഷ്യവസ്തുക്കളുടെ പ്രദർശനം പ്രത്യേക ശ്രദ്ധ നേടി. കുട്ടികളൊരുക്കിയ ഭക്ഷ്യമേള സ്കൂൾ ഡയറക്ടർ ഡോക്ടർ പ്രഭാകർ ഉദ്ഘാടനം ചെയ്തു. മിനി റോക്കറ്റ് വിക്ഷേപണവും സ്കൂൾ മുറ്റത്ത് പ്രദർശിപ്പിച്ചു. UTV news, Palakkad.